നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ഹെർബ്സ് ആൻഡ് ഹഗ്സിന്റെ കോർപ്പറേറ്റ് ഓഫീസും ഉൽപ്പന്നങ്ങളും രാമനാട്ടുകര കിൻഫ്രയിൽ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. നിക്ഷേപ രംഗത്ത് കോഴിക്കോട് ഉൾപ്പെടെ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ആയുർവേദത്തിന്റെ പാരമ്പര്യത്തെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ഹെർബ്സ് ആൻഡ് ഹഗ്സിന്റെ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറങ്ങി. ആദ്യഘട്ടത്തിൽ സംവരണി പിഗ്മെന്റേഷൻ ക്രീം, സ്നാനദ്രവ്യ ഓർഗാനിക് ബാത്ത് സോപ്പ്, ആയുർ സോൾ ഫുട്ട് ക്രീം ഉൾപ്പെടെ 42-ഓളം ഉൽപ്പന്നങ്ങളാണ് വിപണിയിലെത്തുന്നത്. കോർപ്പറേറ്റ് ഓഫീസ് രാമനാട്ടുകര കിൻഫ്രയിൽ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. നിക്ഷേപരംഗത്ത് കോഴിക്കോട് ഉൾപ്പെടെ കേരളത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ടെസ്റ്റിംഗ് ഫെസിലിറ്റീസ് എല്ലാം കുറവ്. അത് നമ്മൾ തിരുവനന്തപുരത്ത് ലൈഫ് സയൻസ് പാർക്ക്, അവിടെ സെപ്റ്റംബറിൽ ബയോ കണക്ട് വരുന്നു. അക്കാദമിയ, റിസർച്ച്, ഇൻഡസ്ട്രിയലിസ്റ്റ് എല്ലാവരും ചേരുന്ന ഒരു കോൺക്ലേവാണ്. ഒരു 500 കോടി നിക്ഷേപം അവിടെ പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ ഒരു 210 കോടിയുടെ സിഎസ്ഐആറിന്റെ പ്രോജക്റ്റ് കൂടെ വരികയാണ്. അതിൽ 26 കോടി അവർ മുടക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ആയുഷുമായി ബന്ധപ്പെട്ട ടെസ്റ്റിംഗ് ഫെസിലിറ്റീസാണ്. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ തന്നെ ഇൻഡസ്ട്രി എന്ന നിലയിൽ ആയുർവേദത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഹെർബ്സ് ആൻഡ് ഹഗ്സിന്റെ നിർമ്മാണ യൂണിറ്റ് ബാലുശ്ശേരിയിൽ ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന് എംഡി തനൂറ ശ്വേതാ മേനോൻ പറഞ്ഞു. 5 ഏക്കറോളം വരുന്ന ഹെർബൽ ഗാർഡൻസും അതിനോടനുബന്ധിച്ച് ഫീൽ ഹെർബൽ എക്സ്പീരിയൻസ് സെന്ററും ഒക്ടോബറിൽ പ്രവർത്തനം തുടങ്ങും.
ഹെർബ്സ് ആൻഡ് ഹഗ്സിന്റെ കോർപ്പറേറ്റ് ഓഫീസ് ലോഞ്ച് ഇന്ന് industrial minister P Rajeev sir inaugurate ചെയ്തു. നമ്മൾ നെക്സ്റ്റ് മന്ത് തന്നെ നമ്മുടെ യൂണിറ്റ്, മാനുഫാക്ചറിങ് യൂണിറ്റ് ബാലുശ്ശേരിയിൽ ഒരു 15,000 സ്ക്വയർ ഫീറ്റിൽ അതും ഓപ്പണിംഗ് ആണ്. ഒക്ടോബർ 10-ലായിരിക്കും ഹെർബ്സ് ആൻഡ് ഹഗ്സിൻ്റെ 42-ഓളം പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഓൺ ഇബിഒസിലും വരും. അതുകൂടാതെ തന്നെ ഏകദേശം ഒരു 150-ഓളം എംബിഒസിലുമായിട്ടാണ് വരുന്നത്. ഒരു നോർമൽ ഒരു ആയുർവേദിക് പ്രൊഡക്ട്സ് അല്ല ഇത്, ഒരു ഇന്നോവേറ്റീവ് ആയുർവേദയാണ്. ഇന്നോവേറ്റീവ് ആയുർവേദ, പൊതുവെ ഒരു ആയുർവേദ പറയുമ്പോൾ നമ്മൾക്കുള്ളൊരു കൺസെപ്റ്റ് എന്താണ്? ഒരു എന്താ പറയുക, നമ്മളൊരു വെൽനസ് കോൺസെപ്റ്റ്, തിരുമ്മൽ, അങ്ങനെയുള്ള ചികിത്സകളാണ്. ഇത് അങ്ങനെയല്ല. ആയുർവേദ എന്ന് പറയുന്നത് ഒരു പാർട്ട് ഓഫ് ലൈഫാണ്. ആ പാർട്ട് ഓഫ് ലൈഫ്, അതായത് കഴിക്കുന്ന ഫുഡാണ് യഥാർത്ഥത്തിൽ മരുന്നെന്നൊരു കോൺസെപ്റ്റ് എന്നാണ് ആയുർവേദ വരുന്നത്.
ഹെർബ്സ് ആൻഡ് ഹഗ്സിന്റെ ഉൽപ്പന്നങ്ങളുടെ ആരോഗ്യപരമായ മേന്മകളെക്കുറിച്ച് സയന്റിസ്റ്റ് കൊങ്കരസി വിശദീകരിച്ചു.
Scientist here. As ma'am tell me about the cosmetic production, she is very passionate about Ayurveda. So we are working for the past 2 years, like collecting Himalayan water and underwater plants. So we have a unique formulation in our product. As we introduce so many products, we have a particular challenging product also. For example, if we introduce a cream, That will have a solution for six problems like hyperpigmentation, pigmentation, detan, wrinkles, wrinkles and all. That's no product are showing currently.
ചടങ്ങിൽ ജില്ലാ Industries Centre Kozhikode General Manager Ranjith, company director Abubakar, operations head K V Niyas, doctor Shirin, doctor Sneha, doctor Ammu, doctor Sneha Prakash എന്നിവർ പങ്കെടുത്തു.
ഒരുപാട് സ്പീഡിൽ തന്നെ ഒഫീഷ്യൽ രംഗങ്ങളൊക്കെ ചലിച്ചിട്ടുണ്ട്. സാധാരണ പറയുന്ന സമയത്തേക്കാൾ ഒരുപാട് നേരത്തെ ഞങ്ങൾക്ക് എല്ലാ രംഗത്തും ഓഫീസ് സംവിധാനങ്ങളും മറ്റു എല്ലാ കാര്യങ്ങളും.
ഹെർബ്സ് ആൻഡ് ഹഗ്സിൻ്റെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പറയേണ്ടത് അതിൻ്റെ ഇന്നോവേഷൻസ് റിലേറ്റഡ്. ഈ ഇന്നോവേഷൻസ് എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റിൽ മാത്രമല്ല, അത് മാർക്കറ്റിങ്ങിലാകാം, സെയിൽസിലും ആകാം, അല്ല മാനുഫാക്ചറിങ് ആകാം, അതുപോലെ തന്നെ അടുത്ത ലെവൽ ഓഫ് തിങ്കിങ്ങും ആകാം, ഒരു ഹെർബ് കൾട്ടിവേഷൻ രീതിയിലും ആകാം. അതായിരുന്നു സത്യത്തിൽ ഞാൻ ഹെർബ്സ് ആൻഡ് ഹഗ്സിൽ കണ്ടത്.
ഈ ഒരു മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ കൊടുക്കുക എന്നുള്ളത്, അതും ഓർഗാനിക്കായിട്ട് കൊടുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ചാലഞ്ചിങ്ങുമാണ്, അതേപോലെ എൻ്റർപ്രൈസിങ്ങുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ ഈ മാർക്കറ്റ് കണ്ടുകൊണ്ട് തന്നെയാണ് അതും കോഴിക്കോട് നിന്നൊരു വലിയൊരു ബ്രാൻഡ്, വേൾഡിൽ ഏറ്റവും നല്ലൊരു ബ്രാൻഡ് സൃഷ്ടിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് തനൂറയും ടീമും ഇതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
പുതിയ സംരംഭം ആരോഗ്യ പരിപാലന മേഖലയിൽ ഉയർന്ന നിലവാരം സൂക്ഷിക്കുകയും പുതിയ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kozhikode.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. kuttiady Tagore അക്കാഡമിയിൽ നിന്നും 6 മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone 7012128487, 9495144813, 9946619905.